തിരിച്ചു വന്നു തിരിച്ചു വന്നു തിരിച്ചറിവു നൽകുവാൻ, തിരിച്ചു വന്നു തിരിച്ചു വന്നു തിരിച്ചറിവു നൽകുവാൻ, ആത്മബോധ ഉദയ സംഘം ലോകത്തിൽ വളർത്തുവാൻ, ആത്മബോധ ഉദയ സംഘം ലോകത്തിൽ വളർത്തുവാൻ, ആത്മലോകമാസകലം ആനന്ദത്തെ നൽകുവാൻ, ആത്മലോകമാസകലം ആനന്ദത്തെ നൽകുവാൻ, ആദിയന്താനന്ദ രൂപം തിരിച്ചു വന്നു വാഴുന്നു, ആദിയന്താനന്ദ രൂപം തിരിച്ചു വന്നു വാഴുന്നു. ഉത്കൃഷ്ടമാം ജ്ഞാനങ്ങളെ ഓരോന്നായി നൽകുന്നു, ഉത്കൃഷ്ടമാം ജ്ഞാനങ്ങളെ ഓരോന്നായി നൽകുന്നു. ഉത്കൃഷ്ടമാം തത്വങ്ങളിൽ ആത്മാക്കളെ ചേർക്കുന്നു, ഉത്കൃഷ്ടമാം തത്വങ്ങളിൽ ആത്മാക്കളെ ചേർക്കുന്നു. തത്വഗുണരൂപമല്ലോ സൽഗുരുവിൻ രൂപം, തത്വഗുണരൂപമല്ലോ സൽഗുരുവിൻ രൂപം. സൽഗുരുവിൻ ജ്ഞാനങ്ങളാൽ ഉള്ളിൽ തെളിയിച്ചു, സൽഗുരുവിൻ ജ്ഞാനങ്ങളാൽ ഉള്ളിൽ തെളിയിച്ചു. സൽഗുരുവേ സൽപ്രഭയെ സത്യരൂപമായി, സൽഗുരുവേ സൽപ്രഭയെ സത്യരൂപമായി, എന്നുമെന്നും ലോകരങ്ങെ വാഴണമേ നാഥ, എന്നുമെന്നും ലോകരങ്ങെ വാഴണമേ നാഥ. തിരിച്ചു വന്നു തിരിച്ചു വന്നു തിരിച്ചറിവു നൽകുവാൻ, തിരിച്ചു വന്നു തിരിച്ചു വന്നു തിരിച്ചറിവു നൽകുവാൻ, ആത്മലോകമാസകലം ആനന്ദത്തെ നൽകുവാൻ, ആത്മലോകമാസകലം ആനന്ദത്തെ നൽകുവാൻ.